ഈ ബജറ്റ് മൂന്നാം മോഡി ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രധാനമായ സാമ്പത്തിക വികസന കാഴ്ചപ്പാടാകുമെന്നാണ് അത്തരം കാര്യങ്ങൾ, ധനകാര്യ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുന്ന എന്നെപ്പോലുള്ള വിദ്യാർത്ഥികൾ ചിന്തിച്ചിരുന്നത്. പക്ഷേ നമ്മളെല്ലാം അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഈ ബജറ്റിൽ മുഴച്ചു നിൽക്കുന്നത് ഈ സർക്കാരിൻ്റെ രാഷ്ട്രീയ അസ്ഥിരതയാണ്. രാഷ്ട്രീയ അസ്ഥിരത പരിഹരിക്കാനുള്ള ഒരു ഫിനാൻഷ്യൽ ഡോക്യുമെൻറ്റ്, അതാണ് ഇന്നത്തെ ബജറ്റിനെ കുറിച്ച് പറയാവുന്ന ഒറ്റ വാചകം. അതുകൊണ്ട് ഈ ബജറ്റ് പ്രസംഗത്തിൽ ഉടനീളം നമ്മൾ നോക്കുകയാണെങ്കിൽ അത് പൂർവ പ്രദേശങ്ങളുടെ, കിഴക്കൻ പ്രദേശങ്ങളുടെ അഭിവൃദ്ധി എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങിയതെങ്കിലും അത് കൃത്യം ബീഹാറിൽ നിന്നും ബംഗാൾ, ഒറീസ, ആന്ധ്ര എന്നൊക്കെ പറഞ്ഞെങ്കിലും ആന്ധ്രയുടെയും ബീഹാറിൻ്റെയും കാര്യങ്ങളാണ് കൂടുതൽ പറഞ്ഞത്. അങ്ങനെ സാധാരണ മോഡി ഗവൺമെൻറ്റിൽ അങ്ങനെ പറയാറില്ല. ബജറ്റുകളുടെ പ്രസംഗമെടുത്ത് പരിശോധിച്ചാൽ കഴിയുന്നതും സംസ്ഥാനങ്ങളുടെ പേര് കുറച്ച് പറഞ്ഞ ഒരു കാലമാണ് 10 വർഷക്കാലം എന്നുള്ളത്. അപ്പോൾ ഇത്തവണത്തെ ഈ ബജറ്റ് അവരുടെ രാഷ്ട്രീയ അസ്ഥിരത മുഴച്ചു നിൽക്കുന്ന ഒരു ബജറ്റാണ്. പക്ഷെ അതുമാത്രമല്ല, അവരുടെ തീമുകളായിട്ട് അവർ 4 തീമുകൾ ഒക്കെ പറഞ്ഞു. അതൊക്കെ ആകർഷണീയമായ തീമുകളാണ്, യുവാക്കൾക്ക് വേണ്ടി, സ്ത്രീകൾക്ക് വേണ്ടി, പാവപ്പെട്ടവർക്ക് വേണ്ടി, കർഷകർക്ക് വേണ്ടി. അതെല്ലാവർക്കും പറയാവുന്ന കാര്യങ്ങളാണെങ്കിലും അങ്ങനെ കൃത്യമായ ചില തീമുകളൊക്കെ പറയുകയും 9 പ്രയോറിറ്റി മേഖലകൾ കൊണ്ടുവന്ന് എംപ്ലോയ്മെൻറ്റ്, സ്കില്ല്, അതാണ് ഏറ്റവും കൂടുതലായിട്ട് എനിക്ക് ശ്രദ്ധിക്കാൻ തോന്നിയത്. എംപ്ലോയ്മെൻറ്റും സ്കില്ലിനും വലിയ ത്രസ്റ്റ് ഈ ബജറ്റ് കൊടുക്കുന്നതായിട്ട് തോന്നും. പക്ഷെ നമ്മൾ സൂക്ഷ്മമായിട്ട് പരിശോധിച്ചാൽ അതിൽ കാണുന്ന ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, നമ്മുടെ എംപ്ലോയ്മെൻറ്റ് പ്രോവിഡൻറ്റ് ഫണ്ട് പ്രകാരമുള്ള തൊഴിലുകൾ സൃഷ്ടിക്കുന്ന എംപ്ലോയേഴ്സിനും അതിലുള്ള എംപ്ലോയീസിനും ചില ആനുകൂല്യങ്ങൾ കൊടുക്കുന്നു, ഒരു മാസത്തെ ശമ്പളം കൊടുക്കുന്നു. അതുകൊണ്ട് അത്ര വലിയൊരു കാര്യമാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും എംപ്ലോയ്മെൻറ്റ് പ്രോവിഡൻറ്റ് ഫണ്ടിലേക്കുള്ള കൂടുതൽ കൂടുതൽ ആളുകളെ ഓർഗനൈസ്ഡ് സെക്ടറിലേക്ക്, സെമി ഓർഗനൈസ്ഡ് സെക്ടറിലേക്കും കൊണ്ടുവരാനുള്ളൊരു ശ്രമമായിരിക്കാം. പക്ഷേ ഇതൊക്കെ ഞാൻ അതിൻ്റെ ഒരു പോസിറ്റീവ് സൈഡായിട്ട് കാണുമ്പോൾ നമ്മുടെ രാജ്യം അഭിമുഖീകരിക്കുന്ന സുപ്രധാനമായ പ്രശ്നങ്ങളെ ഒന്നും ടച്ച് ചെയ്തു പോലുമില്ല. അൺഎംപ്ലോയ്മെൻറ്റ് കാര്യത്തിൽ MSME എന്ന് പറയുന്നു. MSMEക്ക് കൊടുക്കുന്നത് വീണ്ടും ലോണാണ്. മുദ്രാ ലോൺ നന്നായി അടച്ചവർക്ക് 20 ലക്ഷമാക്കി, നല്ല കാര്യമാണ്. പക്ഷെ ലോൺ എടുത്തത് അടയ്ക്കാൻ പറ്റാത്തതാണ് പ്രശ്നം. അതേപോലെ കൃഷിക്കാർ, അവർ 5-6 കൊല്ലമായിട്ട് അവരുടെ മിനിമം സപ്പോർട്ട് പ്രൈസ് കൂട്ടുന്ന കാര്യവും ലോൺ അടയ്ക്കാൻ പറ്റാത്ത കാര്യവുമാണ് സംസാരിക്കുന്നത്. അപ്പോൾ അവർക്കൊന്നും തന്നെ നേരിട്ടൊരു നേട്ടം ഉണ്ട് എന്ന് പറയാൻ കഴിയാത്ത ഒരു സംവിധാനമാണ് ഈ ബജറ്റിൽ ഉടനീളം നമുക്ക് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ ലോൺ എന്ന് പറഞ്ഞു.
എല്ലാവരും വളരെ സന്തോഷത്തോട് കേൾക്കാൻ തുടങ്ങിയപ്പോൾ പറഞ്ഞു, അത് ഇന്ത്യയിലുള്ള സ്ഥാപനങ്ങളിൽ മാത്രമേ പറ്റുള്ളൂ, വിദേശത്ത് പോകാന്നാണ് ഇപ്പോൾ കേരളത്തിലൊക്കെയുള്ള വലിയൊരു ട്രെൻഡ്. ശരിയോ തെറ്റോ എന്നുള്ള മറ്റൊരു കാര്യം. അപ്പോൾ ലോണ് എന്ന് പറയുമ്പോൾ എല്ലാവരും വിദേശത്ത് പോകണമെന്ന് പറയല്ല, ഇന്ത്യയിൽ പഠിക്കാനുള്ള ഇൻസെൻറ്റിവൈസ് ചെയ്യാന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അവിടെയും ആളുകളുടെ ഇപ്പോഴത്തെ ഇഷ്യൂ എന്താണെന്നൊന്നും കാണാൻ കഴിയാത്ത ഒരു കാര്യമാണ്. അതുപോലെ ഇന്നോവേഷൻ, റിസർച്ച് എന്നൊക്കെ കൂടെ കൂടെ പറയുന്നുണ്ട്. ഞാൻ എല്ലാ കാര്യങ്ങളും ഒറ്റയടിക്ക് പറയുന്നില്ല എങ്കിൽ പോലും മറ്റൊന്ന് ഞാൻ കണ്ടത്, നമ്മുടെ ഡീറ്റെയിൽ റിപ്പോർട്ടിൽ ഞാൻ നോക്കാൻ കഴിഞ്ഞിട്ടില്ല. ഡീറ്റെയിൽ ആയിട്ടുള്ളതിൽ നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതി, അതിനെക്കുറിച്ചുള്ള പരാമർശമില്ല. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാം, ഇത്തവണ രാമക്ഷേത്രവും അയോധ്യയും
പരാമർശം ഉണ്ട്. 60,000 കോടി അലോക്കേറ്റ് ചെയ്തെന്നാണ് ബജറ്റ് അലോക്കേഷൻ 60,000 കോടിയാണ് പറയുന്നത്.
60,000 കോടിയാണെങ്കിൽ പഴയ തുക തന്നെയാണ്, പഴയ തുക തന്നെയാണ്. അതിലൊന്നും ഒരു അലോക്കേഷൻ വർധനവോ അല്ലെങ്കിൽ ഒരു പെർ ഡേ വർദ്ധിപ്പിക്കുന്ന 500 റുപ്യ ഉറപ്പിയാക്കുമെന്ന് കോൺഗ്രസ് പറഞ്ഞല്ലോ, അത്തരത്തിലുള്ള മൗലികമായ വർധനവുകളൊന്നുമില്ല. മറ്റൊന്ന് പ്രതീക്ഷിച്ചത് നമ്മുടെ അർബൻ മേഖലയിലൊരു തൊഴിലുറപ്പ് പദ്ധതി വരുമെന്നാണ്, അത് വന്നില്ല. പിന്നെ പ്രതീക്ഷിച്ചത് 3 ലക്ഷം വരെയുള്ള ഇൻകം ടാക്സ് എന്നുള്ളത് 5 ലക്ഷം സ്ലാബ് ഉയർത്തും എന്നാണ്, അത് ഉയർത്തിയില്ല. ചെറിയ ചെറിയ സ്റ്റാൻഡേർഡ് ഡിഡക്ഷനിൽ 50,000 എന്നുള്ള 75,000 ആക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ തൊട്ട് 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 പോയി എന്നല്ലാതെ മൗലികമായ യാതൊരു മാറ്റവും വരുത്തുന്ന ഒരു ഗവൺമെൻ്റ് അല്ല ഈ മൂന്നാം ഗവൺമെൻറ് എന്ന ഒരു വായനയാണ് നമുക്ക് ഈ ബജറ്റ് പ്രസംഗത്തിലൂടെ അല്ലെങ്കിൽ ബജറ്റ് സ്പീച്ച് വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്.
ശരി.
കർഷകർക്കോ തൊഴിലാളികൾക്കോ ഒന്നും തന്നെ ഗൗരവമായ ഒരു സപ്പോർട്ടില്ല.